നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനിയൊരു Club World Cup നടക്കാതിരിക്കാൻ എൻ്റെ പവർ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. ഹാവിയർ Tebas പറയുന്നത്. La Liga യുടെ പ്രസിഡൻറ്റ് ഇന്നലെ അദ്ദേഹം നടത്തിയ ഒരു പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, I will do everything in my power to ensure the Club World Cup is not held again. ഇനി വീണ്ടും ഒരു Club World Cup നടക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. ഇയാൾ ഇത് പറയുന്നത് ഇത് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഒരാഴ്ച മുമ്പ് അതിശക്തമായിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പിനെ എതിർത്ത് ഇയാൾ രംഗത്ത് വന്നിരുന്നു. Club World Cup പ്രഖ്യാപിച്ചത് മുതൽ ഇയാൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കാം ഇയാളെന്താണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതെന്നും കൂടി നോക്കണം. Club World Cup ഇല്ലാതാക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്, അത് വളരെ ക്ലിയറാണ്. കാരണം ഡേറ്റില്ല, അങ്ങനെ ഒരു ടൂർണമെൻറ്റ് നടത്താൻ ഡേറ്റ് ഉണ്ടോ? ഇപ്പോൾ മറ്റൊരു കോമ്പറ്റീഷനും കൂടി ഇവിടെ ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. എന്നിട്ട് മണി എല്ലാം കൂടെ ഒരു സെക്ടർ ഓഫ് ക്ലബ്സിലേക്ക് നീങ്ങുക, കുറച്ച് കളിക്കാരിലേക്ക് നീങ്ങുക, എവിടുന്നോ വരുന്ന കുറച്ച് കളിക്കാരിലേക്ക് കുറേ പൈസ പോവുക, അതിൻ്റെ ആവശ്യമില്ല. അതിനുള്ള പണം ഇവിടെ ഇല്ല. നമുക്ക് ഈ ഇക്കോസിസ്റ്റം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുക വേണ്ടത്. എന്നിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ എലിമിനേറ്റ് ചെയ്യണം. മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ നടക്കട്ടെ. ആ മുമ്പുണ്ടായിരുന്ന ഇപ്പോൾ വീക്കായി പോയിട്ടുണ്ട്. There is no way. അത് ഡേറ്റിൻ്റെ കാര്യത്തിലാണ് അങ്ങനെ തന്നെയാണ്, ഇക്കണോമിക്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഫുട്ബോളിൻ്റെ സസ്റ്റൈനബിലിറ്റി ഇവിടെ നിലനിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ടൂർണമെൻറ്റ് വേണ്ട. ഇതാണ് ഹാവിയർ Tebas പറയുന്നത്. ആളുടെ അങ്കലാപ്പ് മനസ്സിലാകുന്നുണ്ടല്ലോ. അതായത് Club World Cup എങ്ങാനും കയറി കത്തി, ഇപ്പോൾ രാജ്യങ്ങളുടെ വേൾഡ് കപ്പ് ഉണ്ടല്ലോ നാല് വർഷത്തിലൊരിക്കലുള്ളത്, അത് വലിയ സംഭവമാണല്ലോ. മറ്റെല്ലാ ടൂർണമെൻറ്റുകളേക്കാളും അട്രാക്ഷൻ അതിലേക്ക് ആളുകൾക്കുണ്ട്. അതുപോലെ എങ്ങാനും നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ Club World Cup അങ്ങ് കയറി കത്തി കൊളുത്തി പോയാൽ തങ്ങളുടെയൊക്കെ ടൂർണമെൻറ്റിൻ്റെ La Liga പോലെയുള്ള ലീഗുകളുടെ പ്രാധാന്യത്തിന് ചെറുതായെങ്കിലും മങ്ങൽ വരുമോ എന്ന് അദ്ദേഹം കൃത്യമായി ഭയക്കുന്നുണ്ട്. പിന്നെ പണം, മറ്റുള്ളിടങ്ങളിൽ നിന്നൊക്കെ വരുന്ന ക്ലബ്ബുകൾ, ഇപ്പോൾ ഏഷ്യയിൽ നിന്നും സൗത്ത് അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന ക്ലബ്ബുകൾ ഇങ്ങനെ യൂറോപ്പിലെ വമ്പൻ ടീമുകളുമായിട്ടൊക്കെ മുട്ടുന്നു, കളിക്കുന്നു, റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നു. അത് അദ്ദേഹത്തിന് പിടിക്കുന്നില്ല. ഇവിടുത്തെ പണം ഇവിടെ തന്നെ നിൽക്കട്ടെ, വേറെ എവിടെ നിന്ന് വരുന്ന ആളുകൾക്ക് ഇതെന്തിനാ വീതിച്ചു കൊടുക്കുന്നത് ഈ എന്ന തരത്തിലൊക്കെയാണ് ചോദ്യവും പറച്ചിലുമൊക്കെ. എന്തായാലും കോർട്ടുവ എന്നൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. മൂന്നോ നാലോ ആളുകൾ Twitter ഇലൊക്കെ വന്നിട്ട് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ നിലവാരം മോശമാണെന്ന് പറഞ്ഞാൽ അതങ്ങനെയല്ല, അവിടെ കളിക്കുന്നവർക്കറിയാം അതെന്താണ് എന്ന് എന്ന് കൃത്യമായിട്ട് കോർട്ട് പറയുന്നുണ്ട്. പിന്നെ Tebas ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നേരത്തെയും പറയാറുണ്ട്, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇതൊരു വടംവലിയിലേക്ക്, അതായത് ലോക ഫുട്ബോളിലെ പവർ സിസ്റ്റങ്ങൾ തമ്മിലുള്ളൊരു വടംവലിയിലേക്ക് പോകുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഫിഫ നാല് വർഷത്തിലൊരിക്കലാണ് Club World Cup ഓർഗനൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നു, രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലായിരിക്കും ഇനി അടുത്ത Club World Cup ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.